സോണൽ, ഇന്നലെ 8 പേര്, തിരിച്ചറിയാനാകാത്ത 8 പേരുടെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചിരുന്നു. ബാക്കിയുള്ളവരുടെ തിരിച്ചറിയാനാവാത്ത ബാക്കിയുള്ള മൃതദേഹങ്ങളുടെ സംസ്കാരം ഇന്ന് നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് എപ്പോഴായിരിക്കും നടക്കുക?
ദൃശ്യ, ഇന്ന് വൈകിട്ട് 4 മണിയോട് കൂടിയിട്ടാണ് തിരിച്ചറിയാൻ പറ്റാത്ത മറ്റ് മൃതദേഹങ്ങളുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. സർവമത പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിക്കുക. അതോടൊപ്പം തന്നെ ഈ തിരിച്ചറിയാൻ പറ്റാത്ത മൃതദേഹങ്ങളുടെ DNA ഉൾപ്പെടെ ശേഖരിക്കുന്ന പ്രക്രിയയാണ് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മൃതദേഹങ്ങളുടെയും DNA ശേഖരിച്ചു വെക്കും. പിന്നീടത് പരിശോധിക്കേണ്ട ഘട്ടം വന്നു കഴിഞ്ഞാൽ കൃത്യമായി പരിശോധിക്കും എന്നുള്ളത് തന്നെയാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്. ഇന്നലെ 8 മൃതദേഹങ്ങളാണ് ഇന്നലെ ഈ പ്രദേശത്ത് സംസ്കരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പുത്തുമലയിലാണ് ഇത്തരത്തിൽ ഈ സംസ്കാര ചടങ്ങുകൾ, ഔദ്യോഗികമായുള്ള സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. ഇന്നലെ 8 മൃതദേഹം സംസ്കരിച്ചു. പക്ഷേ 36 മൃതദേഹങ്ങൾ ഒരേ സമയം സംസ്കരിക്കാൻ പറ്റുന്ന തക്കത്തിലാണ് അവിടെ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നത്. പക്ഷേ ഇന്ന് 4 മണിയോട് കൂടിയിട്ട് DNA പരിശോധനയെല്ലാം കഴിഞ്ഞതിന് ശേഷം കൃത്യമായി തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും സംസ്കരിക്കും എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. സർവമത പ്രാർത്ഥനയോടുകൂടി എല്ലാവരും ചേർന്ന്, അതായത് ഇന്നലെ നമുക്കറിയാം തിരിച്ചറിയപ്പെട്ടാത്ത അല്ലെങ്കിൽ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളായിരുന്നു ആ 8 എണ്ണം. പക്ഷേ അവരും നമ്മളുടെ കുടുംബമാണ്, അവരും നമ്മളുടെ സഹോദരങ്ങളാണ് എന്ന് കണ്ടുകൊണ്ട് ഒരുപാട് പേരാണ് അവരെ അവസാനമായി യാത്രയാക്കാൻ വേണ്ടി ആ പുത്തുമലയിൽ എത്തിയത്. ആ കാഴ്ച ഏറ്റവും ഹൃദയ സ്പർശിയാണ്, അല്ലെങ്കിൽ ഹൃദ്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് തന്നെയായിരിക്കും ഇന്നത്തെയും സ്ഥിതി. കാരണം ഒരുപാട് പേര് ജില്ലയിലെ പല ഭാഗത്തു നിന്നായി ഒരുപാട് പേര് അവിടെ എത്തുന്നുണ്ട്. അതിൽ പ്രധാനമായി പറയേണ്ടത് തങ്ങളുടെ ഉറ്റവരെ ലഭിക്കാത്ത, ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത അവരും അവിടെ എത്തുന്നുണ്ട്. തങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ തങ്ങളുടെ അടുത്ത ബന്ധുവായിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഭാഗത്ത് ഒരുപാട് പേരെത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ആ പ്രാർത്ഥനയോട് കൂടി നിൽക്കുന്ന ആ ഒരു കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ആയിരിക്കും ഇന്ന് 4 മണിയോട് കൂടി മറ്റ് സംസ്കാര ചടങ്ങുകളും പുരോഗമിക്കുക. ഏകദേശം 4 മണിയോട് കൂടി സർവമത പ്രാർത്ഥനയോട് കൂടി അവിടെ ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. അതേസമയം മുണ്ടക്കൈയിലും പുഞ്ചിരിമേട്ടിലും ഇത്തരത്തിൽ കൃത്യമായ പരിശോധന ഇന്നും തുടരും. മുണ്ടക്കൈ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ആളുകൾ എത്തി ആ പ്രദേശത്ത് തങ്ങളുടെ വീടുകൾ ഉണ്ടായിരുന്നു. അവിടെ ഒന്നുകൂടി പരിശോധിക്കണമെന്ന ഒരു അപേക്ഷ വെക്കുന്ന സാഹചര്യമുണ്ടായി. ഉടൻ തന്നെ സൈന്യം റഡാർ വെച്ചുള്ള പരിശോധന ആരംഭിച്ചു. അവിടെ വീടുകൾ ഉണ്ടായിരുന്ന എല്ലാ പ്രദേശത്തും റഡാർ വെച്ചുള്ള പരിശോധന ആരംഭിച്ചു. ഏതെങ്കിലും തരത്തിൽ മൃതദേഹങ്ങൾ ഭൂമിക്കടിയിലുണ്ടോ എന്ന് നോക്കുന്ന സംവിധാനത്തോടു കൂടി തന്നെയാണ് അവർ പരിശോധന നടത്തിയത്. പക്ഷേ അങ്ങനെ ഒന്നും തന്നെ അവിടെ ഇല്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്. അതിന് തുടർച്ചയായി എന്നോണം തുടർന്ന് തൊട്ടടുത്ത ഭാഗത്തിലേക്ക് തിരച്ചിൽ മാറ്റുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ ഉരുൾപൊട്ടിയ പല ഭാഗത്ത് ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ട് തുടങ്ങിയ എല്ലാ ഭാഗത്തും ഓരോ ഘട്ടം ഘട്ടമായി കൊണ്ട് തിരച്ചിൽ പുരോഗമിക്കുന്ന സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ ഈ ഉരുൾപൊട്ടിയതിന് രണ്ട് വശവും വനങ്ങളുണ്ട്. ആ വനത്തിനുള്ളിലും പരിശോധിക്കുന്ന സാഹചര്യമുണ്ട്. NDRF സൈന്യം ഉൾപ്പെടെയുള്ള സേനകൾ വനത്തിനുള്ളിലേക്ക് പോയി കൃത്യമായി ഇനി ആരെങ്കിലും അവിടെ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കി കൃത്യമായി പരിശോധന നടത്തുന്നുണ്ട്. 6 സോണുകളായി തിരിച്ചാണ് പരിശോധന എന്ന് മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതാണ്. അങ്ങനെ ഘട്ടം ഘട്ടമായി പരിശോധിച്ച് ഈ ഉരുൾപൊട്ടിയ പ്രദേശത്തെല്ലാം തന്നെ പരിശോധന കൃത്യമായി ഏകോപിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. അതിനുവേണ്ടി പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള സംഘങ്ങളെയാണ്, അതായത് പരിശീലനം ലഭിച്ചിട്ടുള്ള സംഘങ്ങളെയാണ് നേതൃത്വത്തിൽ വിട്ടിട്ടുള്ളത്. പക്ഷേ അതിനോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരെ, അവർക്ക് വേണ്ട സഹായങ്ങളും മറ്റും ചെയ്യാൻ സന്നദ്ധ പ്രവർത്തകരും പോയിട്ടുണ്ട്. മെഷീനറികൾ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം JCB, Hitachi ഉൾപ്പെടെയുള്ളവ ഒട്ടനവധി വാഹനങ്ങൾ അവിടേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള പരിശോധന അറ്റ് എ ടൈം ഒരേ സമയം കൊണ്ട് ഒരുപാട് ഇടങ്ങൾ പരിശോധിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ട്. അങ്ങനെ തുടർച്ചയായിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇനി എവിടെയെങ്കിലും മൃതദേഹങ്ങളുണ്ടോ എന്നുള്ള പരിശോധന നോക്കുന്നുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് പേരെ ലഭിക്കാനുണ്ട് എന്നുള്ള പരാതിയും ഇതിനോടകം തന്നെ ക്യാമ്പിലും മറ്റും കഴിയുന്നവർ പറയുന്നുണ്ട്. എന്തായാലും ആശങ്ക വർദ്ധിപ്പിക്കുന്നത് മരണസംഖ്യ ഉയരുന്നതാണ്. കാരണം തുടർച്ചയായി ഇന്നലെയും മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു, ഇന്നും തിരച്ചിൽ നടത്തുന്നുണ്ട്. ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ ഒരു വേദന അത് ഇതിനോടകം തന്നെ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയാകുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ആവശ്യം. നമുക്കറിയാം, സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത് പുത്തുമലയിലാണ്. പുത്തുമലയിൽ 2019 ഓഗസ്റ്റ് 8-ന് ഉരുൾപൊട്ടുന്ന സാഹചര്യമുണ്ടായി. അതിരിക്കെ, അല്ലെങ്കിൽ ആ ഒരു അനുഭവം മുന്നിലിരിക്കെ നമുക്ക് ഇത് കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളോടുകൂടെ പോയാൽ മാത്രമേ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വ്യക്തത വരൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം അന്ന് കൊടുത്ത വാഗ്ദാനങ്ങളൊന്നും ഇപ്പോഴും പാലിച്ചിട്ടില്ല എന്നൊരു വിഭാഗം പറയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ, അതായത് ചൂരൽമലയിലും മുണ്ടക്കയം നിവാസികൾക്കും അത് സംഭവിക്കാൻ പാടില്ല, കൃത്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം എന്നുള്ളൊരു ആവശ്യം ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ക്യാമ്പിലുള്ളവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇനി തങ്ങൾ ഈ പ്രദേശങ്ങളിലേക്ക്, ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിലേക്ക് തിരിച്ചു പോവില്ല. ഏത് നിമിഷവും അവിടെ വീണ്ടും ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ആ കാഴ്ച കണ്ടതാണ്. ആ പ്രദേശത്തെ അല്ലെങ്കിൽ ഉരുൾപൊട്ടിയ ഉദ്ഭവ കേന്ദ്രത്തെ, അതിന്റെ പ്രഭവ കേന്ദ്രത്തെ കാഴ്ച നമ്മൾ ഇന്നലെ കോട മാറി നിന്നപ്പോൾ വ്യക്തമായി ജനങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഇപ്പോഴും വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 3 ഭാഗങ്ങളിലായി വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനിയും പൊട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടും മറ്റും സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ അത് ഔദ്യോഗികമായി പറഞ്ഞതല്ല, അവരുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച്, പരിശീലനം വെച്ച് അവർ പറഞ്ഞതാണ്. എന്തായാലും അവിടേക്ക് ഇനി ആളുകൾ പോവില്ല, അവിടെ ഞങ്ങൾ ഇനി താമസിക്കില്ല, അവിടെ വാസയോഗ്യമല്ല എന്നുള്ളത് തന്നെയാണ് മുണ്ടക്കയം, പുഞ്ചിരിമട്ട്, അതുപോലെ തന്നെ ചൂരൽമല നിവാസികൾ പങ്കുവെക്കുന്നത്. ദൃശ്യ.
സോണൽ, അതുപോലെ ഇന്നലെ ഏറെ പരാതി ഉയർന്ന ഒരു സംഭവമായിരുന്നു സന്നദ്ധ പ്രവർത്തകർക്ക് യഥാസമയം ഭക്ഷണവും അതുപോലെ കുടിവെള്ളവും എത്തുന്നില്ല എന്നുള്ളത്. ഇന്നലെ 3 മണിയോടുകൂടി ദൗത്യസംഘം മുണ്ടക്കൈയിൽ നിന്ന് താഴ്വാരത്തേക്ക് ഇറങ്ങിയിരുന്നു. ഭക്ഷണവും അതുപോലെ കുടിവെള്ളവും ലഭിച്ചില്ല എന്ന പരാതിയെ തുടർന്ന്. അതുപോലെ ഇന്ന് ഈ രക്ഷാപ്രവർത്തകർക്ക് ഇത് ഭക്ഷണം ഒക്കെ ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ സംബന്ധിച്ച വിശദ വിവരങ്ങൾ?
ദൃശ്യ, ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. അവിടെ ആരുമില്ല. ഈ രക്ഷാപ്രവർത്തനത്തിനെത്തിയ സൈന്യവും അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരും മാത്രമാണ് ആ പ്രദേശത്തുള്ളത്. തീർത്തും വിജനമായിട്ടുള്ള സ്ഥലം, എപ്പോൾ വേണമെങ്കിലും കനത്ത മഴ പെയ്യാവുന്ന സ്ഥലം. ഇന്നലെ കനത്ത വെയിലായിരുന്നു, അതായത് പൊള്ളുന്ന വെയിൽ ആ പ്രദേശത്തുണ്ടായിരുന്നു. ഒരു സ്ഥലത്തും തണലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തണലില്ല അവിടെ. അപ്പോൾ ഈ വെയിൽ കൊണ്ടും അതായത് ഈ പരിശോധന നടത്തുന്ന ഒരുപാട് പേരെ നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. അവർക്ക് കൃത്യമായ സമയത്ത് ഭക്ഷണം എത്തിയില്ല എന്നൊരു പരാതി ഇതിനോടകം തന്നെ ഉയർന്നു. പക്ഷേ അത് ഉടൻ തന്നെ പരിഹരിക്കാൻ വേണ്ട നടപടി സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അവർ കൃത്യമായി ഇന്ന് അത് പരിഹരിക്കും എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ആ സ്ഥലത്തിന്റെ ഭൂപ്രകൃതി നമുക്കറിയാം. മഴയാണെങ്കിൽ കനത്ത മഴയായിരിക്കും, വെയിലാണെങ്കിൽ കനത്ത വെയിലായിരിക്കും. അതുകൊണ്ട് വലിയൊരു പ്രതിസന്ധി അവിടെ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ടുണ്ട്. കനത്ത വെയിലായിരുന്നു ഇന്നലെ. നമ്മൾ ആ സമയത്ത് അവിടെ നിൽക്കുമ്പോൾ, മുണ്ടക്കൈയിലൊക്കെ നിൽക്കുമ്പോൾ ഒരു തണൽ തേടി പോകുന്ന സ്ഥിതിയുണ്ട്. പക്ഷേ തണലൊന്നും ലഭിക്കാൻ പറ്റാത്തൊരു സ്ഥിതി. തികച്ചും അവിടെ തണലെല്ലാം തന്നെ മാറി വിജനമായ സ്ഥലം, കല്ലും മണ്ണും വന്നടിഞ്ഞുകൊണ്ട് തകർന്നു പോയ ഒരുപാട് വീടുകൾ, അങ്ങനെ ചളി കെട്ടി നിൽക്കുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഇവിടെയാണ് ഈ വെയിൽ കൊണ്ടും മഴ കൊണ്ടും ഇവർ പരിശോധന നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്ഷീണമുണ്ട്. അത് കൃത്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് അതിന് വേണ്ട സംവിധാനം ഒരുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മേഖലയിൽ അതായത് പുഞ്ചിരിമട്ട മേഖലയിൽ നിന്ന് ഏകദേശം പരിശോധന അവസാനിച്ച മട്ടാണ് കഴിഞ്ഞ ദിവസത്തിലെ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ചൂരൽമലയിലേക്ക് പോകുന്ന വഴികളിലാണ് കൃത്യമായ പരിശോധന നടത്തുന്നത്. എന്തായാലും ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയം ഇന്ന് പരിഹരിക്കുമെന്നാണ് ഉന്നതതല ഉദ്യോഗസ്ഥരും സന്നദ്ധ സംഘടനകളും വ്യക്തമാക്കിയിട്ടുള്ളത്. ദൃശ്യ,
സോണൽ, ഇതുപോലെ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകരെ 9 മണിക്ക് ശേഷം ഈ പ്രദേശത്തൊക്കെ ദുരന്ത ഭൂമിയിലേക്ക് കടത്തിവിടില്ല എന്നുള്ള ഒരു ഇതുകൂടി വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ആ ദൃശ്യം, ഇത് അല്പസമയം മുമ്പ് വന്നൊരു വിവരമാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നൽകുമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള അപകട സൂചനകൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നമ്മൾ പ്രതികരണത്തിനായി അവരുടെ അടുത്തേക്ക് പോവുകയാണ്. കൃത്യമായി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പ്രതികരിച്ചാൽ മാത്രമേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയൂ. അതിനുവേണ്ടി നമ്മൾ പ്രതികരണത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഘട്ടത്തിലാണുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്, സ്ഥിരീകരണങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. എന്നതിന് ശേഷം മാത്രമേ നമുക്ക് കൃത്യമായ ഒരു വാർത്ത അത് കൊടുക്കാൻ വേണ്ടി കഴിയൂ, പ്രതികരിക്കാൻ വേണ്ടി കഴിയൂ. ദൃശ്യ.